സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി തൊഴിലുറപ്പ് തൊഴിലാളികളെയും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെയും ആദരിച്ചു. കൊണ്ടോട്ടി പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് കൂട്ടാലുങ്ങലിൽ നടന്ന ചടങ്ങ് കൊണ്ടോട്ടി ഡിവൈഎസ്പി പി ഷിബു ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ.
അപ്പോൾ ഈ നാടിന്റെ ആളുകളുടെ പുരോഗമനത്തിനും വിദ്യാർത്ഥികൾ, നമ്മുടെ വരുന്ന തലമുറയുടെ, നമ്മുടെ തലമുറയുടെ എന്ന് പറഞ്ഞാൽ അടുത്ത തലമുറ, ഈ പ്രാവശ്യം നമ്മുടെ വിദ്യാർത്ഥികളാണ് അടുത്ത തലമുറ എങ്ങനെയാണെന്ന് തീരുമാനിക്കുന്നത്. അപ്പം ഇവരുടെ ഈ ചെ- ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഇത്തരം ഏഹ്, പ്രോത്സാഹന സംഘ പരിപാടികൾ സംഘടിപ്പിക്കുക എന്നത് പറഞ്ഞാൽ നാടിന്റെ സമൂഹത്തിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള പരിപാടി ഏഹ്, എല്ലാ വർഷവും സംഘടിപ്പിക്കുന്നു എന്നുള്ളത് ഏഹ്, വളരെ അഭിനന്ദനീയാർഹമാണ്. അതിന് ലത്തീഫിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഈ സംഘാടക സമിതിയെ മൊത്തത്തിൽ അഭിനന്ദിക്കുന്നു. ഞാൻ പറഞ്ഞ മാതിരി നമ്മളുടെ ഏഹ്, ഒരു പ്രവർത്തനം, നമ്മൾ ഓരോരുത്തരും സമൂഹത്തിന് വേണ്ടിയിട്ട് നമ്മളാൽ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള. അപ്പൊ വിദ്യാഭ്യാസ മേഖലയിലാണ് നമ്മൾ ഉന്നത വിജയം നേടുന്നു. നമ്മൾ ഉന്നത വിജയം നേടി നമ്മളുടെ ഏഹ്, ജീവിതം ഒരു എന്താ അടിത്തറ പാകുന്നതോടൊപ്പം തന്നെ നമ്മൾ സമൂഹത്തിന് കൂടിയുള്ള ഒരു അടിത്തറയായി ഒരു ഏഹ്, മാറണം.
വാർഡ് മെമ്പർ ലത്തീഫ് കൂട്ടാലുങ്ങൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ തൊഴിലുറപ്പ് തൊഴിലാളികളെയും മുഖ്യമന്ത്രിയുടെ വിശിഷ്ട സേവനത്തിനുള്ള പോലീസ് മെഡൽ കരസ്ഥമാക്കിയ കൊണ്ടോട്ടി ഡിവൈഎസ്പി ഷിബുവിനെയും ആദരിച്ചു. തുടർന്ന് വിവിധ മത്സര പരീക്ഷകളിലെ വിജയികൾ, വയനാട് ദുരന്ത മേഖലയിലെ സേവനമനുഷ്ഠിച്ച സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവർക്കും നാടിന്റെ ആദരം നൽകി. മുൻ ഹെൽത്ത് സൂപ്രണ്ട് വി പി ദിനേശ് മുഖ്യാതിഥിയായിരുന്നു. K P Faisal Badariya, K N P Afsar, V Chekku, Latheef Perapparamban, Nellankara Bavahaji, K Ramesh Kumar, Kombathan Ibrahim തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Valanchery.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.